വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. അയ്യേ, അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മുടെ മതേതര വിശ്വാസികൾ ഒരു കാരണവശാലും കടക്കുകയില്ല. ഇത് ആ ടീച്ചർ അല്ല കേട്ടോ, ആ ടീച്ചർ ഞങ്ങളുടെ ടീച്ചറുമല്ല. പറഞ്ഞു വരുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് വലിയ പൂതി മൂത്ത് നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജോസഫൈനെതിരെ രൂക്ഷമായ വിമർശനവുമായി സോഷ്യൽ മീഡിയ കടന്നു വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ എഴുതി ടീച്ചർ വരട്ടെ എന്ന്. ഈ ടീച്ചർ വരട്ടെ എന്നുള്ള പ്രയോഗം സംഘിപ്പാളയത്തിലെത്തിയപ്പോൾ കഥയും മാറി, കോലവും മാറി, ആളും മാറി. അതായത് നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ ശൈലജ ടീച്ചറെയാണ്, ടീച്ചർ അമ്മയാണ്. സംഘിപ്പാളയത്തിൽ അത് എത്തിയപ്പോൾ അത് ആളും കോലവും മാറി നമ്മുടെ ശശികലയിൽ എത്തി നിന്നു. അതായത് ശശികലയെ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് സംഘികൾ ആ കാര്യത്തെ കൊണ്ടുപോയി എത്തിച്ചു. അതായത് ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശശികലയെ എടുത്തു പൊക്കി മുന്നോട്ട് കൊണ്ടുവരാൻ തുടങ്ങി. അതായത് ശശികലയെ പോലെയുള്ള ആള് വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരട്ടെ, ദാ ഇപ്പോൾ കേരളം പറഞ്ഞു തുടങ്ങിയെന്നാണ് സംഘികൾ ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ മരമണ്ടന്മാരായിട്ടുള്ള സംഘികൾക്കറിയില്ലല്ലോ നമ്മൾ ഉദ്ദേശിച്ചത് കെ കെ ശൈലജ ടീച്ചറെയാണ്, അഥവാ നമ്മുടെ സ്വന്തം ടീച്ചർ അമ്മയാണ് എന്നുള്ളത്. അത് മാത്രമല്ല, ശശികല ടീച്ചർ ഈ വിഷയത്തിൽ കൃത്യമായ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ കിട്ടിയാലായല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് തട്ടിക്കേറിയിട്ട് വലിയ രീതിയിലുള്ള പോസ്റ്റുകളുമായി രംഗത്ത് വരികയാണ്. ഇതിനിടയിൽ വർഗീയ വിഷം തുപ്പാനും ശശികല മറന്നിട്ടുമില്ല. അതായത് കേരളത്തിൽ നാൾക്കുനാൾ ജിഹാദികൾ വളർന്നു വരികയാണ് എന്നും ഇത് തടയാൻ എന്നെ പോലെയുള്ള ആളുകളെ എന്തെങ്കിലും ഒന്ന് ആക്കണം എന്നുള്ളത് തന്നെയാണ് ആ പോസ്റ്റിന്റെയൊക്കെ ഒരു രൂപം. അതായത് ശശികല ട്രോള് സോഷ്യൽ മീഡിയയിൽ അതിനുശേഷം കടന്നു വരാനും തുടങ്ങി. പോരാളി ഷാജിയെ പോലെയുള്ള സോഷ്യൽ മീഡിയയിലെ സൈബർ സഖാക്കന്മാരുടെ വികാര പേജുകളൊക്കെ ഇത്തരത്തിൽ ഹാസ്യ ട്രോളുകളുമായി രംഗത്ത് വരാനും തുടങ്ങി. അതായത് ശശികലയെ ട്രോളിക്കൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തു. അതായത് നമ്മൾ മനസ്സറിഞ്ഞ ടീച്ചർ അമ്മേ എന്ന് വിളിച്ചത് നമ്മുടെ സ്വന്തം മുൻ ആരോഗ്യമന്ത്രിയായിട്ടുള്ള ശൈലജ ടീച്ചറെയാണ്. അല്ലാതെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ചിലപ്പോൾ അറിയാതെ ആ പേര് പറയുമ്പോൾ ടീച്ചർ എന്നുള്ള പ്രയോഗം വന്നിട്ടുണ്ടാകാം, എന്നിലടക്കം. പക്ഷേ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ശശികലയെ ടീച്ചർ എന്ന് പറഞ്ഞ് വിളിക്കില്ല. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അധ്യാപികയും ജീവിതത്തിൽ ചെയ്യാൻ പാടില്ലാത്ത എന്തൊക്കെയോ വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുള്ള അവരെ നമുക്കൊരിക്കലും ടീച്ചറെ അഥവാ അധ്യാപിക എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് മാത്രമല്ല, ശൈലജ ടീച്ചർ വരണമെന്നുള്ള ആവശ്യങ്ങൾക്ക് താഴെ സംഘികൾ പറയുന്നത് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തേക്കാണ് ഞങ്ങൾ ശൈലജ ടീച്ചറെ പരിഗണിച്ചത് എന്ന്. അതായത് ആകെ നാറി നാണം കെട്ട സമയത്ത് പിന്നീട് അവർ അവരുടെ റൂട്ട് തന്നെ മാറ്റി. അതായത് അവർ പറയുന്നത് ഇത് സംസ്ഥാനത്തിന്റെ അല്ലേ, ഞങ്ങളുടെ കയ്യിൽ കേന്ദ്രമുണ്ടല്ലോ, ദേശീയ തലത്തിലേക്ക് നമ്മൾ വേണമെങ്കിൽ നമ്മുടെ ശശികലയെ കൊണ്ടുവരും എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും ശൈലജ ടീച്ചർ വരട്ടെ എന്നുള്ള ഒരു വലിയ ആവശ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നതിനിടയിൽ അതിനെ മാറ്റിമറിച്ച് ശശികലയിലേക്ക് കൊണ്ടുപോയ സംഘികൾ ആകെ നാണം കെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. News desk Public Kerala.